ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നോമ്പ് 24ആണ്. നമ്മളെ നോമ്പൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നല്ലൊരു മാസം നീങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടം. നമുക്കെന്ത് ചോദിച്ചാലും കിട്ടുന്ന നല്ലൊരു മാസം കൂടിയിട്ടാണിത്. പെരുന്നാൾക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തെല്ലാവരും. ഞാനും ഡ്രസ്സൊക്കെ എടുത്തു. അസ് നേരത്തെ എടുത്തു തന്നു. പൊതുവേ ഞാൻ പെരുന്നാളിനെ അടുപ്പിച്ചിട്ടാണ് എടുക്കാറ്. 25, 26 ആ ടൈം ആകുമ്പോഴേക്കാണ് ഡ്രസ്സൊക്കെ എടുക്കാറ്. ഈ പ്രാവശ്യം മോള് പറഞ്ഞു നേരത്തെ ഡ്രസ്സ് എടുക്കാം ഉപ്പ, അല്ലെങ്കിൽ ചേഞ്ച് ആയിപ്പോവും, പിന്നെ അതുമാത്രമല്ല അവിടെ ഇട്ട് നോക്കാൻ പോലും സമയം ഉണ്ടാവില്ല, ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ അസ് ഡ്രസ്സൊക്കെ എടുത്തു തന്നു. പിന്നെ ഉപ്പാന്റെ വക എല്ലാ പെരുന്നാൾക്കും എനിക്ക് ഡ്രസ്സ് എടുക്കാറുണ്ട്. അപ്പോൾ ഉപ്പ കുറേ ദിവസത്തിന് ശേഷം പിന്നെ വന്നിട്ടുള്ളത് നോമ്പറക്കാൻ വേണ്ടിയിട്ട്. കണ്ണൂർ ടൗണിൽ ഒരു ഷോപ്പിൽ കയറി. ആദ്യം നമ്മൾ ഇവിടെ കയറുന്നതിനെക്കാട്ടി മുന്നേ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട് ഇനി. പക്ഷേ ചുരിദാറൊക്കെ ഡാർക്ക് കളർ, എനിക്ക് വലിയ താല്പര്യമില്ല ഡാർക്ക് കളറിനോട്. അപ്പോൾ ലുലു റെഡിമെയ്ഡ് ഷോപ്പിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രണ്ട് കളർ ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് ഞാൻ ഇട്ട് നോക്കി, കുഴപ്പമില്ല, നല്ല തന്നെ. നമ്മളിപ്പോൾ റെഡിമെയ്ഡ് മേടിക്കണമെങ്കിൽ കുറച്ച് ലൂസും കാര്യമൊക്കെ ഉണ്ടാവും. നമ്മൾ കറക്റ്റായിട്ട് മേടിക്കുന്ന ഈ തുണി എടുത്താലല്ലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് കളർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് നിൽക്കുക, രണ്ടെണ്ണം എടുത്തോന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പോൾ ഒന്ന് മതി എന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് കളർ മാത്രം എടുത്ത്. അപ്പോൾ ഇത് മൂന്നാമത്തെ തട്ടാണ് ജെൻസിന്റെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് അവിടത്തേക്ക് പോയി. അപ്പോൾ ഉപ്പ പറഞ്ഞു ഇസ്തിരി ഇടാണ്ട് ഇടാൻ പറ്റുന്നത് ടീഷർട്ട് മാത്രമേ ഉള്ളൂ, അത് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ടീഷർട്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോ കളർ ഇട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഉപ്പാക്ക് ഇങ്ങനെ ഇതിഷ്ടമായില്ല, കണ്ണാടി നോക്കും, ഓരോന്നിടും, ഇതിഷ്ടമായില്ല അങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ ഓരോന്ന് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഉപ്പ പിന്നെ പറഞ്ഞു വേണ്ട ടീഷർട്ട് വേണ്ട, നമുക്ക് കുപ്പായം നോക്കാമെന്ന് പറഞ്ഞു, ഷർട്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോ ഷർട്ട് നോക്കി. പക്ഷേ ഭയങ്കര പൈസ കേട്ടോ ഷർട്ടിനൊക്കെ. ആദ്യമൊക്കെ 600 700, ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പം 1000 1200. ഒരു ടീഷർട്ട് മേടിക്കണമെങ്കിൽ തന്നെ 1200 അങ്ങനെയൊക്കെ വേണം. നമ്മളിപ്പോൾ ഓരോ ഷോപ്പിൽ പോകുന്നതിനനുസരിച്ചിട്ടായിരിക്കും അവിടുത്തെ പൈസ ഉണ്ടാവാൻ. അപ്പോൾ ഇപ്പോൾ ഒരു ഷർട്ട് നോക്കി അവസാനം ഇപ്പോൾ ഒരു ഷർട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ഷർട്ടാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്, ഷർട്ടും ഒരു പാൻറ്റും. അപ്പോൾ ഉപ്പ പറഞ്ഞു ചെരുപ്പ് മേടിക്കണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഒരു ഷോപ്പാണിത്. അപ്പോൾ അവിടെ തന്നെ കയറി. കണ്ടപാടന്നെ എനിക്കൊരു ഷൂ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുറച്ച് വലുതാണ്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ചെറുതെടുക്കാം എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല ഫാൻസി ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. വലിയ റേറ്റൊന്നും കാണുന്നില്ല, ഒരു 900 800 അങ്ങനെയൊക്കെ വരാം ഒരു ചെരുപ്പിന്. നല്ല രസമുണ്ട്. ഞാനിടുന്ന സ്ഥിരമായിട്ട് മടിക്കൽ ചെരുപ്പൊക്കെ. അപ്പോൾ ഇട്ട് നോക്കി, കുഴപ്പമില്ല, നല്ല രസമുണ്ട്. കറുപ്പായിട്ട് നമുക്ക് ഏത് ഡ്രസ്സിനിട്ടാലും ചേരും. ഞാൻ ഈ ചെരുപ്പ് തന്നെയാണ്, അല്ല ഈ ഷൂ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ കുറച്ച് ചെറുത്, ഇത് കുറച്ച് ലൂസാണ്. അപ്പോൾ അവിടുന്ന് ചെരുപ്പൊക്കെ മേടിച്ചു. ചെരുപ്പ് പിന്നെ ഒരു മാക്സി മേടിച്ചു തന്നു. പിന്നെയും എന്നോട് ചോദിക്കുന്നുണ്ട് ഇനി എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടപ്പാന്ന് പറഞ്ഞു. നേരെ പിന്നെ ആയിക്കര മാർക്കറ്റിൽ പോയി. ഉപ്പാക്ക് മീൻ വേണം, മീനില്ലാണ്ട് പിന്നെ ഒന്നിനും പറ്റൂല. അപ്പോൾ പിന്നെ മീൻ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയി. ഇവിടെ ആണെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ വിൽക്കുന്നതിനെക്കാട്ടി പൈസ ഇവിടെ കുറവാണ്. പിന്നെ എന്ന് വെച്ചാൽ ഫ്രഷ് സാധനവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്.
എല്ലാതരം മീനുണ്ട് കേട്ടോ. അയില, കേതൽ, അയക്കൂറ, ആവോലി അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ മേടിച്ചിട്ടുള്ളത് അയിലയാണ് കേട്ടോ. അയില ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടുന്ന് 1 കിലോ അയില മേടിച്ചു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.